അതായത് വഖഫ് പ്രശ്നം വന്നപ്പോൾ, വഖഫ് ഏതാണ്, വഖഫ് നിയമനം പി എസ് സിക്ക് വിടാനുള്ള തീരുമാനം ഉണ്ടായപ്പോൾ പള്ളികളിൽ പ്രതിഷേധിക്കണം എന്നൊരു ആഹ്വാനമുണ്ടായി. ഉടനടി ജിഫ്രി തങ്ങൾ അത് തള്ളിക്കളഞ്ഞു. എന്റെ ഓർമ്മയിൽ, എന്റെ അറിവിലും മുസ്ലിം ലീഗ് നടത്തിയ ഒരു ആഹ്വാനത്തെ പരസ്യമായി സമസ്ത തള്ളിക്കളഞ്ഞ ആദ്യത്തെ സന്ദർഭമാണത്. മാത്രമല്ല, ആ പ്രശ്നം പരിഹരിച്ചതാകട്ടെ മുഖ്യമന്ത്രി നേരിട്ട് ജിഫ്രി തങ്ങളെ വിളിച്ചിട്ടുമാണ്. ഇത് ലീഗിനേറ്റൊരു പ്രഹരമല്ലേ?
അത് കുറേ കാലം മുമ്പ് കഴിഞ്ഞതല്ലേ, ഞാൻ വീണ്ടും നമ്മൾ അതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞു പോയല്ലോ,
അത് ഞാനത് ചോദിക്കാൻ കാരണം, തങ്ങളെ ചോദിക്കാൻ കാരണം ഈ സമസ്തയുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാനുള്ള,
അത് കഴിഞ്ഞു പോയി. ആ ആ അല്ല, അത് അദ്ദേഹത്തിൻ്റെ ജിഫ്രി തങ്ങളുടെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അതിൽ എന്തെങ്കിലും ന്യായം കണ്ടിട്ടുണ്ടാവും. പക്ഷേ മിക്ക പള്ളികളിലും വന്നത് അഭിപ്രായങ്ങൾ പറയുന്നുണ്ടോ. ഖത്തീബുമാർ പലപ്പോഴും പല പള്ളികളിലും അത് പറഞ്ഞിട്ടുണ്ട്, സമൂഹത്തെ ബോധവൽക്കരിച്ചിട്ടുണ്ട്.
പക്ഷെ തങ്ങളത് രണ്ട് രണ്ടാണ്,
ഏ
അത് രണ്ട് രണ്ടാണ്. ഇപ്പോ ലീഗിന്റെ ആഹ്വാനം പള്ളികളിലെ സമരമായിരുന്നു, അത് സംഭവിച്ചില്ല കേരളത്തിൽ.
പള്ളികളിൽ ഇങ്ങനെ സമരം ചെയ്യാൻ പറഞ്ഞിട്ടില്ല.
അത് സമരം എന്ന് പറഞ്ഞാൽ പ്രതിഷേധം, ക്ഷമിക്കണം, പ്രതിഷേധം, അതെ
ഖത്തീബുമാരോട് ആ ഖുതുബ പ്രസംഗത്തിൽ അല്ലെങ്കിൽ പള്ളി ആ ഖത്തീബുമാരോട് മുന്നറിയിപ്പ് കൊടുക്കാൻ പറഞ്ഞു. അത് പല പള്ളികളിലും നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അറിവ്.
അത് നടന്നു കാണും. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, സമസ്തയിലെ ജിഫ്രി തങ്ങൾ പറഞ്ഞത് ഈ ഇത്തരം കാര്യങ്ങൾ, രാഷ്ട്രീയമായ കാര്യങ്ങൾ ഞങ്ങളെ വലിച്ചിഴക്കരുതെന്നാണ്.
ആ അതിന് ജിഫ്രി തങ്ങൾ അന്ന് ന്യായം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പള്ളികളിൽ അങ്ങനെ രാഷ്ട്രീയം കൊണ്ടുവരണ്ടല്ലോ എന്നൊരു ന്യായം അദ്ദേഹം അന്ന് പറയും.
ആ കൊണ്ടുവരേണ്ടത്. പക്ഷെ പ്രശ്നം പ്രശ്നം അതല്ല തങ്ങൾ.
അദ്ദേഹത്തിന് ന്യായമുണ്ട്.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഉദാഹരണത്തിന് നമുക്കിപ്പോ K T Jaleel, P T A Rahim, V Abdurahman, ഇപ്പോ എ പി വിഭാഗത്തിന്റെ വോട്ടോടുകൂടി പിന്തുണയോടുകൂടിയൊക്കെ ജയിച്ചു വന്നിട്ടുള്ള ആളുകൾ, ഇവരുമായി ജിഫ്രി തങ്ങൾക്ക് ഒരു അടുപ്പമുണ്ട് എന്നത് താങ്കൾ ഈ അഭിമുഖത്തിൽ തള്ളിക്കളയില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് മറ്റ് രാഷ്ട്രീയമായ വ്യക്തിപരമായ അടുപ്പമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താങ്കൾ അത് വേണമെങ്കിൽ തിരുത്താം. മാത്രമല്ല, മുഖ്യമന്ത്രി നേരിട്ട്, അത് സാധാരണ നിലയിൽ ഈ സർക്കാരുമായുള്ള പ്രശ്നങ്ങളിലൊക്കെ രാഷ്ട്രീയ കാര്യങ്ങൾ പറയാൻ ഇടനില നിന്നിരുന്നത് ലീഗാണെങ്കിൽ അതില്ല, മുഖ്യമന്ത്രി നേരിട്ടൊരു ഓപ്പറേഷൻ നടത്തി ജിഫ്രി തങ്ങളെ വിളിച്ചുകൊണ്ട്. അത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്ന ആളെന്ന നിലയിൽ താങ്കളെ അസ്വസ്ഥപ്പെടുത്തിയോ എന്നാണ് എന്റെ ചോദ്യം.
അത് പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ഒരു പൊളിറ്റിക്സാണ്. അവർ ആ നിലക്ക് ഒരു വിഭാഗത്തിൻ്റെ ആളുകൾ മാത്രമല്ല, മുസ്ലിം നേതാക്കളെ അവർ വിളിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അതായത് ക്രൈസ്തവ നേതാക്കളുമായി ന്യൂനപക്ഷ സംഘടനാ നേതാക്കളുമായിട്ടൊക്കെ അവർ ആശയവിനിമയം പുലർത്തുന്നുണ്ട്. അത് അവരുടെ പൊളിറ്റിക്സാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു ഗുണം ആർക്കും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പം ഇത്ര അഞ്ചെട്ട് അഞ്ചെട്ട് വർഷമായി അല്ലേ ഈ ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തൊക്കെ അവർക്ക് പിന്നെ ഇവരുമായിട്ടൊക്കെയുള്ള ബന്ധമുണ്ട്.
അതെ,
പക്ഷേ അതിനനുസൃതമായി ന്യൂനപക്ഷങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാനോ ഗുണം ചെയ്യാനോ ആ പാർട്ടിക്കോ അല്ലെങ്കിൽ അവരുടെ മുന്നണിക്കോ സാധിച്ചിട്ടില്ലല്ലോ. അവരത് ചെയ്യുന്നില്ലല്ലോ.
ഇപ്പോ ഇപ്പൊ ഈ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ചില ആളുകൾ പറയുന്നു സമസ്തയിൽ വലിയ ഭിന്നതയുണ്ട്, വലിയൊരു വിഭാഗം സി പി എമ്മിനോട് അനുഭാവം പുലർത്തുന്നു അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് അനുഭാവം പുലർത്തുന്നു എന്നാണ്.
അതെന്തുകൊണ്ടാണ്?
അത് ടെസ്റ്റ് ചെയ്യപ്പെടുന്ന, അത് മാറ്റുരയ്ക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പായിരിക്കുമോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്?
നിങ്ങളുടെ ആ പ്രസ്താവന ഞാൻ അംഗീകരിക്കുന്നില്ല. ഭൂരിപക്ഷം ആൾക്കാരും പിന്നെ ഇടതുപക്ഷമായി ചേരാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുള്ളത് ശരിയല്ല.
ന്യൂനപക്ഷം ഞാൻ തിരുത്തുന്നു.
ന്യൂനപക്ഷം ഉണ്ടാവും, അത് എവിടെയാണ് ഒരു പ്രതിപക്ഷവും ന്യൂനപക്ഷമൊക്കെ വേണമല്ലോ, അതുണ്ടാവും. പക്ഷെ അതാണ് അവരാണ് മുഖ്യ ശക്തി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
അല്ല, അതിൻ്റെ ഒരു ലോജിക്ക് ഞാൻ തങ്ങളോട് പറഞ്ഞ പറയാം.
അങ്ങനെ ആയിരുന്നെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് കാണേണ്ടതായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഭാ ഒരു കേരളത്തിലെ രണ്ട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ഈ പറയുന്ന ആളുകളെല്ലാം അന്ന് എങ്ങനെയെങ്കിലും ലീഗിന് പ്രഹരം ഏൽപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ മലപ്പുറത്ത് പൊന്നാനി.
പ്രധാനമായിട്ട് പൊന്നാനി. അതെ,
അവിടെ എന്താ സംഭവിച്ചത്? അവിടെ ഉള്ള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെയാണ് പിന്നെ സമദാനി സാഹിബ് അവിടെ വിജയിച്ചത്.
തങ്ങൾ ഞാൻ അതിനൊരു എതിർവാദം പറഞ്ഞോട്ടെ. അതായത് അത് ഒരു ട്രെൻഡായിരുന്നു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് ഒരു ട്രെൻഡാണ്. താങ്കൾ പറഞ്ഞതുപോലെ സമസ്തയിലെ ഒരു വിഭാഗം ലീഗിനെതിരെ ക്യാമ്പയിൻ നടത്തി പൊന്നാനിയിലും മലപ്പുറത്തും, ശരിയാണ്. പക്ഷെ അതൊരു ട്രെൻഡിൽ അങ്ങ് പോയി. പക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സാഹചര്യം അങ്ങനെയല്ല. ഇപ്പൊ ഉദാഹരണത്തിന് മലപ്പുറം എടുക്കാം. ഇവിടെ തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകളിൽ അറുപത്തിയിടങ്ങളിൽ അറുപത്തിയെട്ട് ഇടങ്ങളിൽ യു ഡി എഫ് നിൽക്കുമ്പോൾ കേവലമായ ഭൂരിപക്ഷത്തിന്റെ പിന്നെ വെളിച്ചത്തിൽ ഉള്ള പഞ്ചായത്ത് ഇപ്പോ പത്തോ പതിനഞ്ചോ വോട്ടുകൾ മാറിയാൽ പോലും കിട്ടാതെ പോകുന്ന സീറ്റ് കിട്ടാതെ പോകുന്ന അവസ്ഥയുണ്ട്.
അല്ല, പക്ഷെ അതൊന്നും ഞങ്ങൾ ഉദ്ദേശ വിചാരിക്കുന്നില്ല. അവിടെയൊക്കെ ഇപ്പോൾ നിലവിലുള്ള ഭൂരിപക്ഷം വർദ്ധിക്കും, ആ രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു രാഷ്ട്രീയമായിട്ടുള്ള അത്തരം ഒരു അവസ്ഥ തന്നെ അതിലൊന്നും ഒരു കോട്ടവും ഇവിടെ വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ പറയുന്ന ആളുകളൊക്കെ ഓരോ പഞ്ചായത്തിലും കുറച്ചൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അവിടെ ഒന്നും ഭൂരിപക്ഷത്തെ അട്ടിമറിക്കാനോ അല്ലെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പ് ഫലത്തെ അട്ടിമറിക്കാൻ തക്കതായിട്ടുള്ള ഒരു ശക്തിയൊന്നും ലീഗിനെ എതിർക്കുന്നവർക്കില്ല.
അതായത് സമസ്തയ്ക്ക് ലീഗിനോടുള്ള രാഷ്ട്രീയ അടുപ്പം പ്രകടമാക്കുന്നതായിരിക്കും, അതിൽ മാറ്റുരയ്ക്കപ്പെടുന്നതായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ്.
ഞാൻ പറയാം, സമസ്തയിലെ ലീഗ് അനുകൂലികളായിട്ടുള്ള പ്രവർത്തകന്മാരുണ്ട്, നേതാക്കളുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അവർക്ക് അവരുടെ രാഷ്ട്രീയം ഉണ്ടല്ലോ. ആ രാഷ്ട്രീയം അവർ ജനങ്ങളോട് പറയും. എല്ലാവർക്കും രാഷ്ട്രീയം പറയാമല്ലോ.
അല്ല, ലീഗ് വിരുദ്ധരുടെ എണ്ണം കൂടി വരുന്നുണ്ടോ എന്നാണ്.
ലീഗിനെ ലീഗിനെ എതിർക്കുന്നവർക്ക് മാത്രമേ രാഷ്ട്രീയം പറയാൻ പാടുള്ളൂ. അത് പറയുമ്പോൾ അതാണോ രാഷ്ട്രീയം? രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളതാണ്. ഓരോരുത്തർക്കും അവരുടെ ലീഗിനെ അനുകൂലിക്കുന്ന പ്രവർത്തകന്മാർ, നേതാക്കളുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അവരവരുടെ അഭിപ്രായങ്ങൾ അവരുടെ അനുയായികളോട് പറയുമല്ലോ. അതിൻ്റെ പ്രതിഫലനം അവിടെ ഉണ്ടാവും.
അല്ല, തങ്ങൾ ഇത് ഇതൊരു ആശങ്കയായി മാറുന്നത് എപ്പോഴാണ്?
ഒരിക്കലും ആശങ്കയില്ല.
അല്ല, ഞാൻ പറഞ്ഞ സമസ്തയിലെ എല്ലാ കാലത്തും സമസ്തയുടെ കൂറ് ലീഗിനോടായിരുന്നെങ്കിൽ അതിൽ വിള്ളൽ വീഴുന്നു എന്നതല്ലേ രാഷ്ട്രീയ ചോദ്യം.
ഇവിടെ പ്രകടമായ ഒരു വിള്ളലുണ്ടാവില്ല. ഇതൊക്കെ കുറേ മാധ്യമ സൃഷ്ടിയാണ്, മനസ്സിലായല്ലോ?
തങ്ങൾ മാത്രമാണ് ഇതുവരെ ഇത് പറയാതിരുന്നത്, മാധ്യമ സൃഷ്ടിയാണെന്നുള്ളത്.
സമസ്തയും സമസ്ത അതെ സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നമാണ്.
ഇപ്പൊ തങ്ങളും പറഞ്ഞത്.
സമസ്തയും ലീഗും തമ്മിൽ പിന്നെ വല്ലാത്തൊരു അകൽച്ചയാണ് എന്നുള്ളതൊക്കെ ഞങ്ങൾ പിന്നെ ആശ പിന്നെ ഒരുമിച്ചിരിക്കുമ്പോഴോ അതല്ലെങ്കിൽ അതിൻ്റെ താഴെ തട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരു ഉന്നതി എവിടെയില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ പോവുകയാണ്. ഇപ്പോൾ സമസ്തയുടെ സമ്മേളനം നടക്കാനിരിക്കുന്നു. അതിൻ്റെ വിജയത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും പ്രവർത്തിക്കുമല്ലോ, അതിലൊക്കെ ഞങ്ങളെല്ലാവരും പങ്കെടുക്കുമല്ലോ. അതിനൊന്നും ഒരു വ്യത്യാസമില്ല.
അല്ല, തങ്ങൾ ഇവിടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയല്ലോ, അപ്പോഴും തർക്കമുണ്ട്, സബ് കമ്മിറ്റിയാണോ കോർഡിനേഷൻ കമ്മിറ്റിയാണോ വലുതെന്നുള്ളത്, അതിൽ വരെ തർക്കമുണ്ട്.
അതൊക്കെ സാങ്കേതികമായിട്ട് ആരൊക്കെ പറയുന്നതാണ്, അതൊന്നും ഒരു പൊതുവായ അഭിപ്രായം. ഞാൻ പറഞ്ഞത് ഇതിൽ ചെറിയൊരു വിഭാഗം ഇതിലൊക്കെ സ്ക്രൂട്ടിനൈസ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും കി തങ്ങൾക്ക് വല്ലതും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്. അതിലൊന്നും കാര്യമില്ല. ആ സമിതി എന്തിനാ വെച്ചതെന്നാൽ ബുദ്ധിയുള്ളവർക്കൊക്കെ അറിയാലോ, വലിയൊരു സമ്മേളനം നടക്കുകയാണ്, നൂറാം വാർഷികം, അതൊരു അന്താരാഷ്ട്ര സമ്മേളനമായിട്ടാണ് നടക്കുന്നത്. ആ സമ്മേളനത്തിന് ഒരുപാട് സമിതികളുണ്ട്, ഉപസമിതികളുണ്ട്. ഈ സമിതികളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു സമിതി വേണം എന്നുള്ളത് ഞങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോൾ ഉയർന്നു വന്ന ഒരിതാണ്. അതിലപ്പോൾ എല്ലാ ഇതിലും സംസ്ഥ പ്രസിഡന്റിനെ ഇടപെടാൻ പറ്റുമോ? സമസ്തയുടെ ഉന്നത നേതാക്കൾക്കോ മുഷാവർക്കോ എല്ലാ കാര്യങ്ങളും ഇടപെടാൻ സമയം കിട്ടില്ല, അവർക്കതിന് കഴിയുകയുമില്ല. അപ്പോൾ അതിനാണ്, അതെല്ലാം നോക്കുന്നതിന് വേണ്ടിയാണ് ഒരു ഉപസമിതി വെച്ചത്. ആ ഉപസമിതി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇനി ചോദിക്കുന്ന ചോദ്യത്തിന് എന്തായാലും താങ്കൾ മറുപടി പറയുന്നത് ഞാൻ കരുതുന്നില്ല, എങ്കിലും ചോദിക്കണമല്ലോ.
ആ
അതായത് വളരെ ആദരണീയനായ വ്യക്തിയാണ് താങ്കൾ, പാണക്കാട് തങ്ങൾ എന്ന നിലയിൽ എല്ലാ, ഞാൻ പറഞ്ഞ രാഷ്ട്രീയ ഭേദമന്യേ സാമുദായിക ഭേദമന്യേ ആദരിക്കപ്പെടുന്നവരാണ്. അങ്ങനെ ഒരു വ്യക്തിയെ, ഒരു വ്യക്തിത്വത്തെ ഈ പരസ്യമായ ഒരു ചർച്ചയിലേക്ക് വിമർശന ബുദ്ധിയെ കൊണ്ടുവരുന്നത് ശരിയാണോ? ആ ഒരു നീക്കം സമസ്തയിൽ നിന്നുണ്ടായി, ഉമർ ഫൈസി മുക്കത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി, മറ്റ് താങ്കളുടെ മുൻഗാമികൾക്കാർക്കും ഉണ്ടാകാതിരുന്ന ഒരു സാഹചര്യം.
അതെ, ഞങ്ങൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സമസ്ത സമസ്ത എന്ന് പറയരുത്. ഇത് സമസ്തയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാരാണ്. അവ ഇപ്പം നിങ്ങൾ പറഞ്ഞ ആളുകൾ അവരവരുടെ അഭിപ്രായം പറയുന്നത്, അതല്ലാതെ സംസ്ഥ
സമസ്തയുടെ സെക്രട്ടറി അല്ലേ താങ്കൾ? അദ്ദേഹം ഉമർ ഫൈസി
പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നും സമസ്തയുടെ മൊത്തം അഭിപ്രായം. അത് ജിഫ്രി തങ്ങൾ തന്നെ പറയാറുണ്ടല്ലോ, ഇങ്ങനെ സമസ്തയുടെ പേരും പറഞ്ഞ് ഒരുപാട് പേര് അതൊക്കെ പറയാറുണ്ട്, അതൊന്നും സമസ്തയുടെ അഭിപ്രായമല്ല എന്ന് അദ്ദേഹം തന്നെ പല തവണ പറഞ്ഞിട്ടുണ്ട്. ഇയാളുടെ ഉദ്ദേശം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹത്തിന് ചില സ്ഥാനം കഴിയുമ്പോൾ അത് സമസ്തയുടെ അഭിപ്രായമല്ലാന്ന് ജിഫ്രി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആരെ ഉമർ ഫൈസി ഉദ്ദേശിച്ചത്? സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ
പിന്നെ നിങ്ങൾ മാധ്യമങ്ങൾ ഇവർക്കൊക്കെ കൂടുതൽ സ്പേസ് കൊടുക്കുമ്പോൾ അവർക്കൊരു ആവേശമാണ്, അപ്പോൾ എന്തും പറയും.
സ്പേസ് കൊടുക്കുന്നുണ്ടോ?
പക്ഷെ ജനങ്ങളിപ്പോൾ മാധ്യമങ്ങൾക്ക് അപ്പുറത്ത് ചിന്തിക്കുന്നവരാണ് ഇപ്പോഴത്തെ ജനങ്ങൾ, മനസ്സിലായല്ലോ.
അല്ല ഇത് പക്ഷേ
അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്നും ഏശാൻ പോകുന്നില്ല.
അല്ല താങ്കൾ ഇത് മാധ്യമങ്ങളുടെ സ്പേസ് കൊടുക്കുന്ന പറഞ്ഞാൽ ഇതൊക്കെ സമസ്തയുടെ ഓരോ യോഗങ്ങളിലാണ്, സമ്മേളനങ്ങളിലാണ് അദ്ദേഹം പറയുന്നത്, അല്ലാതെ വാർത്താ സമ്മേളനം വിളിച്ചിട്ടല്ലല്ലോ.
പക്ഷേ അപ്പം അതിന് ശേഷമൊക്കെ ഇപ്പോൾ സംസ്ഥാന നേതൃത്വം തിരുത്തേണ്ടി വരുന്നുണ്ട്. അതാണല്ലോ
ഏതൊക്കെ കാര്യങ്ങളിൽ?
ഒരുപാട് കാര്യങ്ങൾ സംസ്ഥാന നേതാക്കൾ പറയുമല്ലോ, അതൊന്നും സമസ്തയുമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ഓരോ ഇഷ്യൂ ഞാൻ പറയുന്നില്ല. പലപ്പോഴും നിങ്ങൾ മാധ്യമങ്ങളിൽ തന്നെയുള്ള തൂക്കി പിടിച്ച് പോവുക, ഇതാ അദ്ദേഹം ഇന്നലെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്താ അഭിപ്രായം ചോദിക്കും. അതൊന്നും സംസ്ഥാനൻ്റെ അഭിപ്രായമല്ല എന്ന് സംസ്ഥാന നേതാക്കൾ പറയും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.